ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഏതൊരു കാലഘട്ടത്തിലും വളരെ പ്രസക്തമായ ശ്രീനാരായണ ഗുരുവിന്റെ ഈ വരികൾ ഓർത്തുകൊണ്ട് എല്ലാ പേർക്കും Aagooz.com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ കാണിച്ച് പറയുവാൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ SN junction metro സ്റ്റേഷന് തൊട്ടടുത്ത് നിന്നും വിൽക്കുവാനായി ഇടനിലക്കാരില്ലാതെ ഉടമ നേരിട്ട് ന്യായമായ വിലയോടെ Aagooz.com വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലുള്ള ഒരു 2 BHK വീടിന്റെയും 5 സെന്റ് സ്ഥലത്തിന്റെയും വിശേഷങ്ങളാണ്. ഈ വീടും സ്ഥലവും വാങ്ങുവാനായി നിങ്ങൾ ഉടമയെ ബന്ധപ്പെടുമ്പോൾ ഈ പരസ്യം Aagooz.com വെബ്സൈറ്റിലോ ആഗൂസിന്റെ യൂട്യൂബ് ചാനലിലോ ആണ് കണ്ടുവിളിക്കുന്നത് എന്ന് നിങ്ങൾ ഉടമയുടെ അടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടമ ചോദിക്കുന്ന വിലയിൽ നിന്നും 2 ലക്ഷം രൂപ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഉടമ ചോദിക്കുന്ന വിലയും മറ്റു വിവരങ്ങളും ഈ പരസ്യത്തിൽ മുന്നോട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരസ്യം മുന്നോട്ട് മുഴുവനായും കണ്ടു നോക്കൂ. ആ കാണുന്നതാണ് SN junction metro station. അതിന് തൊട്ടടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ SN junction metro station open ആക്കിയിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുണ്ട്. കാര്യം ഇത് കൊച്ചി മെട്രോയുടെ എക്സ്റ്റൻഷനായിട്ട് വന്നതാണ്. ഈ കാണുന്ന റോഡ് നേരെ പോയാൽ തൃപ്പൂണിത്തുറ എത്താം. അതുപോലെ ഈ ഡിറക്ഷനിൽ നേരെ പോയാൽ വൈറ്റില, Kadavanthra, എറണാകുളം എന്നിങ്ങനെയാണ് മെട്രോ പോകുന്നത്. നമുക്ക് വിൽക്കുവാനുള്ള വീട് സ്ഥലമുള്ളത് ഈ ഡയറക്ഷനിലാണ്. ഇതുവഴിയാണ് പോകേണ്ടത്. ഇവിടെ നിന്നും ഏകദേശം 700 മീറ്ററാണ് വസ്തുവിലോട്ടുള്ള ദൂരം. ഈ റോഡിൻ്റെ പേര് ഏരൂർ റോഡ് എന്നാണ്. കോടംകുളങ്ങര ഏരൂർ റോഡ്. ഇതുവഴി പോയാൽ കാക്കനാട് ഇൻഫോ പാർക്ക് ഒക്കെ എത്താൻ പറ്റും. അപ്പം ഇവിടെ ഈ കാണുന്ന ഗുരുമണ്ഡപത്തിൻ്റെ മുന്നിലുള്ള ഏരൂർ റോഡിലൂടെ ആദ്യം 380 മീറ്റർ പോകേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ 380 മീറ്റർ പോയിട്ട് നമുക്ക് ബാക്കി കാണിച്ചു തരാം. അപ്പം ആദ്യം അങ്ങോട്ട് പോകാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് SN ജംഗ്ഷനിൽ നിന്നും ഏരൂർ റോഡിലൂടെ ഏകദേശം ഞാൻ 380 മീറ്റർ വന്നിട്ട് എത്തിയൊരു സ്ഥലമാണ്. ഇതിൻ്റെ പേര്, ഈ ജംഗ്ഷന് ചെറിയ ജംഗ്ഷനാണ് ഇവിടെ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ആസാദ് ചൗക്ക് എന്നാണ്. ആസാദ് ചൗക്ക്. ആസാദ് ചൗക്ക് ഇവിടെ ഒരു ആസാദ് പാർക്കുണ്ട്. ഈ പാർക്കിൻ്റെ പേര് ആസാദ് പാർക്ക് എന്നാണ്. ഈ പാർക്കിൻ്റെ ഫ്രണ്ടിലൊരു വഴിയുണ്ട്. SMP line എന്നാണ് അതിന് പേര്. അപ്പോൾ നമ്മൾ വന്ന വഴിയിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറണം. ഈ SMP ലൈനിലോട്ട് കയറി 380 മീറ്റർ കൂടെ പോകണം. ഈ കാണുന്ന റോഡാണ്. അപ്പം അതുവഴി പോകുമ്പോഴാണ് നമ്മുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടി എത്തുന്നത്. ഇനി അവിടം വരെ എത്തിയിട്ട് കാണിച്ചു തരാം. ഞാനിപ്പം ആസാദ് പാർക്കിൻ്റെ ഫ്രണ്ടിലുള്ള SMP റോഡിലൂടെ ഏകദേശം 380 മീറ്റർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ റോഡിൽ, ഈ SMP റോഡിൽ കയറി 380 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ എത്തുന്ന മൂന്നാമത്തെ വലത്തോട്ടുള്ള റോഡിലോട്ടാണ് തിരിയേണ്ടത്. ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കുവാനുള്ളത്. മൂന്നാമത്തെ ലെഫ്റ്റാണ് എടുക്കേണ്ടത്. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ലെഫ്റ്റിലോട്ട് റോഡ് കാണും, അതിലോട്ട് തിരിയരുത്. മൂന്നാമത്തെ ലെഫ്റ്റാണ് എടുക്കേണ്ടത്.
ഇപ്പം ലെഫ്റ്റ് എടുത്ത് ഒരു 3 വീട്, റൈറ്റ് സൈഡിലുള്ള 3 വീട് കഴിയുമ്പോഴത്തേന് നമുക്ക് കാണാൻ പറ്റും, ഒരു നെയിം പ്ലേറ്റ് കാണാൻ പറ്റും. The hives villas എന്ന് പറയുന്ന, the hives villas എന്ന് പറഞ്ഞ വില്ല കമ്മ്യൂണിറ്റിയുടെ അകത്തുള്ള ഒരു 5 സെൻറ്റിലുള്ള ഒരു 2 BHK വീടാണ് നമുക്ക്, വില്ലയാണ് നമുക്ക് വിൽക്കുവാനുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഇതിവിടെ തന്നെ കാണാൻ പറ്റും, നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണിത്. അപ്പം ഈ ഹൈവ്സ് വില്ലാസ് കമ്മ്യൂണിറ്റിയുടെ അകത്തോട്ട് കയറി ആദ്യം കാണുന്ന ലെഫ്റ്റ് എടുത്ത് മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ കൊടുക്കുവാനുള്ള വില്ല എന്ന് പറയുന്നത് ഈ ലെഫ്റ്റ് സൈഡിലുള്ള സെക്കൻഡ് ലാസ്റ്റ് വില്ലയാണ്, സിംഗിൾ സ്റ്റോറീഡ് വില്ലയാണ്. ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റി അകത്തുള്ള ഓരോ വില്ലയും വ്യത്യസ്തമാണ്. അപ്പം ഓരോരുത്തരും സെപ്പറേറ്റ് ആയിട്ട് ലാൻഡ് മേടിച്ച് അവരവരുടെ ഇഷ്ടത്തിന് വെച്ച വില്ലാസാണ്. അതുകൊണ്ടാണ് എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് കാണുന്നത് ഇതിൻ്റെ അകത്ത്. അപ്പം ഈ വിൽക്കുവാനുള്ള വില്ലയുടെ ഉടമയെന്ന് പറയുന്നത് ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. ഇപ്പം റിട്ടയർഡായി കുറച്ച് നാളായി ഇപ്പം മറ്റൊരു സ്ഥലത്തോട്ടായിട്ട് സെറ്റിലായി പോകാനായിട്ട് നോക്കുന്നത് കൊണ്ടാണ് ഇപ്പം ഇത് കൊടുക്കുന്നത്. അതാണ് ഇത് വിൽക്കുവാനുള്ള കാരണം. അപ്പം ഇതിന് ചോദിക്കുന്ന വിലയും വളരെ ന്യായമായിട്ടുള്ള വിലയാണ്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത് വെച്ചാൽ കൊച്ചിയിലെ എല്ലാ പ്രധാന സ്ഥലങ്ങളോട്ടുമുള്ള കണക്ടിവിറ്റിയാണ്. ഇവിടെ നിന്നും 10 നിമിഷം കൊണ്ട് നമുക്ക് നടന്ന് SN junction metro സ്റ്റേഷനിൽ എത്താൻ പറ്റും. അവിടെ നിന്ന് നിമിഷ നേരം കൊണ്ട് നമുക്ക് കൊച്ചിയിലെ സിറ്റിയിലെ എവിടെ വേണമെങ്കിലും ഒരു ട്രാഫിക് പോലും പെടാതെ പുക ശ്വസിക്കാതെ നമുക്ക് എത്തിച്ചേരുവാൻ പറ്റുന്നുള്ളത് വളരെ നല്ലൊരു പോസിറ്റീവ് പോയിന്റാണ്. കൂടാതെ ഈ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പം ഇത്രയേറെ സൗകര്യമുള്ള ഒരു 5 സെൻറ്റ് സ്ഥലവും അതിലൊരു ചെറിയ വീടും ആരാണ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്തത്? അപ്പം നിങ്ങളും ഇതുപോലെ ഒരു വീട് നോക്കുന്ന ഒരാളാണെങ്കിൽ ഡയറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഉടമയെ വിളിച്ചോളൂ. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഉടമ ചോദിക്കുന്ന വിലയിൽ നിന്നും 2 ലക്ഷം രൂപ കുറവ് കിട്ടുന്നതാണ് നിങ്ങൾ ആഗസ്റ്റിൽ കണ്ടാണ് വിളിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ. കൂടാതെ ഇപ്പം ഈ ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ ഈ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില മാത്രമേ ആകുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കത് നല്ല വിലയിലാണ് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ Aagooz.com വെബ്സൈറ്റിലോട്ട് പോസ്റ്റ് ചെയ്യുകയോ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് എന്നെ 8606076983 എന്ന നമ്പറിലോട്ട് വിളിക്കുകയോ ചെയ്യുക. ഇവിടെ ഈ ആഗൂസിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ നമ്മുടെ Aagooz.com വെബ്സൈറ്റിലോട്ട് ഡയറക്റ്റ് ഓണേഴ്സ് പോസ്റ്റ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടീസിൻ്റെതാണ്. ഇതിൽ ബ്രോക്കറേജോ കമ്മീഷനോ നിങ്ങൾ കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഓണറിനെ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. പാർട്ട് ടൈം വർക്കിംഗ് ആണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സൗകര്യം. ഉച്ചയ്ക്ക് ശേഷമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ വിളിച്ചോളൂ. പിന്നെ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഞാൻ ലൊക്കേഷൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കാണാനും പറ്റും. കാണാൻ വരുന്നവരാണെങ്കിൽ വിളിച്ച് പറഞ്ഞതിന് ശേഷം വരിക. അപ്പം അവരുടെ അവിടെ ആളുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വരുന്നതായിരിക്കും സൗകര്യം.
അപ്പോൾ ഇതുപോലെ ഇടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ദയവായി ഇവിടെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ, ഇവിടെ ഓരോ വീഡിയോയുടെയും കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ആരും കമൻറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എന്താണ് ഈ അവതരണ രീതിയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കത് ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി വാളുണ്ട്.